തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ടത്തിലും സ്വന്തം ഭരണ നേട്ടങ്ങൾ തുറന്നു പറയാനോ അല്ലെങ്കിൽ അത് എണ്ണി എണ്ണി പറയാനോ കഴിയാതെ ഭരണപരാജയവും കെടുകാര്യസ്ഥതയും അഴിമതിയും വെച്ചുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രചരണം നടത്തുന്നത് കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസമായി അദ്ദേഹം അച്ചടിച്ച് എഴുതി തയ്യാറാക്കിയ ഒരേ പ്രസംഗം തന്നെ എല്ലാ സ്ഥലങ്ങളിലും വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരേ പ്രസംഗമാണ് എല്ലാ സ്ഥലത്തും അതിൽ കോൺഗ്രസിന് നേരെയും രാഹുൽഗാന്ധിക്ക് നേരെയുമാണ് അദ്ദേഹം ആക്രമണം നടത്തുന്നത് അദ്ദേഹം മോഡിയെയും കേന്ദ്രഭരണത്തെയും വെറുതെ വിടുകയാണ് ആകെ പറയുന്നത് പൌരത്വ നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് എല്ലാത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ഞങ്ങളുടെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ് ഈ സർക്കാർ ഞങ്ങൾ നേരത്തെ ഒരു ഗൗരവതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു കെ ഫോണിനെ സംബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കിയാണ് കെ ഫോൺ പദ്ധതി കൊണ്ടുവന്നത് നിങ്ങൾക്കറിയാം അതായത് രണ്ടായിരത്തി പതിനേഴിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് പതിനേഴ് മാസം കൊണ്ട് പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞത് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പൂർത്തിയാക്കിയില്ല ഇരുപത്തിരണ്ടിൽ പൂർത്തിയാക്കിയില്ല ഇപ്പൊ ഇരുപത്തിനാലിലും പൂർത്തിയാക്കിയില്ല ഇരുപത് ലക്ഷം പേർക്ക് ഇന്റർനെറ്റ് കണക്ഷൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇപ്പോ അത് പിന്നീട് മാറ്റി ഓരോ നിയോജക മണ്ഡലത്തിലും ആയിരം പേർക്ക് വെച്ച് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമായി രണ്ടാമത് അത് പതിനാലായിരം എന്നുള്ള എണ്ണമായി കുറച്ചു അവസാനം ഏഴായിരം പേർക്ക് പോലും ഈ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ കൊടുക്കാതെ അതിന് നിയോഗിച്ചിരുന്ന കമ്പനി പണി നിർത്തിപ്പോയിരുന്നു അപ്പോൾ എവിടെ പോയി പണം ഏഴ് കൊല്ലം പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കേണ്ട പദ്ധതി ഏഴ് കൊല്ലമായി ടെൻഡർ നടപടി കഴിഞ്ഞിട്ട് ആയിരം കോടി രൂപയുടെ പദ്ധതി ആയിരത്തഞ്ഞൂറ് കോടി രൂപയാക്കി മാറ്റി അഞ്ഞൂറ് കോടി അൻപത് ശതമാനം ടെൻഡർ എക്സസ് കൊടുത്തു ടെൻഡർ തുക വർദ്ധിപ്പിച്ചു കൊടുത്തു മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ബന്ധമുള്ള കമ്പനികളാണ് ഇതിന്റെ മുമ്പിൽ എസ് ആർ ഐ ടിയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ യഥാർത്ഥത്തിൽ നടക്കുന്ന അവരുടെ കൺസോഷ്യമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എസ് ആർ ഐ ടി ഉണ്ട് മുഖ്യമന്ത്രിക്ക് ബന്ധമുള്ള പ്രസാദിയോ കമ്പനിയുണ്ട് ഈ കമ്പനികൾക്കെല്ലാം കൂടി ഈ കോടിക്കണക്കിന് രൂപയുടെ പണം കൊള്ളയടിച്ചു കൊണ്ടുപോവാൻ വേണ്ടിയിട്ടുള്ള അവസരമാണ് കെ ഫോണിലൂടെ ഒരുക്കിയത് ആയിരത്തഞ്ഞൂറ് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഇറക്കിയിട്ട് ഇരുപത് ലക്ഷം പേർക്ക് കണക്ഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഏഴായിരം പേർക്ക് പോലും കണക്ഷൻ കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഏഴു വർഷം കഴിഞ്ഞ് ഈ പദ്ധതി ആര് ഉത്തരവാദിത്വം പറയും ഇതിൽ നിന്ന് ആയിരത്തി മുപ്പത്തി ഒമ്പത് കോടി രൂപ എടുത്തിരിക്കുന്നത് കിഫ്ബിയിൽ നിന്നാണ് അടുത്ത മാസം മുതൽ കിഫ്ബിക്ക് ഒരു വർഷം നൂറ് കോടി രൂപ വെച്ച് ഇവര് തിരികെ കൊടുക്കണം എവിടെ നിന്ന് കൊടുക്കും നൂറ് കോടി രൂപ ഇവര് കരുതിയിരുന്നത് ഇതിൽ നിന്നുമുള്ള ലാഭമുണ്ടാക്കി അതിൽ നിന്നും വരുമാനമുണ്ടാക്കി ആ പണമാണ് കിഫ്ബിക്ക് കൊടുക്കേണ്ടത് ഇപ്പം നൂറ് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കണം അപ്പൊ സർക്കാർ ഖജനാവിലെ ആയിരത്തി കോടി രൂപയാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് കേരളം ഏറ്റവും രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സർക്കാർ ഖജനാവ് കൊള്ളയടിക്കാൻ വേണ്ടി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയത് ഈ പദ്ധതിയെ കുറിച്ച് ഇനിയെങ്കിലും അന്വേഷണം നടത്താൻ തയ്യാറാകണം മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചേർന്ന ഇതിന്റെ റിവ്യൂ കമ്മിറ്റി വളരെ വലിയ വിലയിരുത്തലുകളാണ് നടത്തിയിരിക്കുന്നത് ഈ കൺസോഷ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന എസ് കമ്പനി ഒരു കമ്മിറ്റ്മെന്റും ചെയ്തില്ല എന്നുള്ളതാണ് ഒരു എഗ്രിമെന്റും പാലിച്ചില്ല അവർ അവരാവശ്യത്തിന് ജീവനക്കാരെ വെച്ചില്ല ഒരു തരത്തിലുള്ള നടപടികളും അവർ സ്വീകരിച്ചില്ല എന്നുള്ള ഗൗരവതരമായ പരാതി നിലനിൽക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇതിന്റെ കാലാവധി കഴിഞ്ഞു എന്നിട്ട് വീണ്ടും നീട്ടിക്കൊടുത്തു അവർക്ക് രണ്ടു കൊല്ലം കൂടി നീട്ടിക്കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നായത് ഒന്നും ആയില്ല വീണ്ടും നീട്ടിക്കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്പൊ സ്വന്തക്കാർക്ക് വേണ്ടി ഈ പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാകേണ്ട പദ്ധതി ഏത് കൊല്ലമായിട്ടും പൂർത്തിയാകാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല ഇത് ഞാനും നിങ്ങളും എല്ലാം അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത് സർക്കാർ ഖജനാവിലെ കൊള്ളയാണ് പരസ്യമായ കൊള്ളയാണ് അപ്പൊ ഈ കെ ഫോൺ കൊള്ളയെ കുറിച്ച് ഗൗരവതരമായി അന്വേഷിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രി ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയില്ല മാസപ്പടിയെ സംബന്ധിച്ച ഒരു ചോദ്യത്തിനും മുഖ്യമന്ത്രി മറുപടി പറയില്ല സർക്കാരിനെ സംബന്ധിച്ച അഴിമതി ഘടികാര്യസ്ഥത ഭരണ പരാജയം നിങ്ങൾക്കറിയാം അമ്പത്തി ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷനില്ല നാല്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷനുകളില്ല ഒരു കോടി ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നില്ല സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല പതിനാറായിരം കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല കേരളത്തെ അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും മിസ്മാനേജ്മെന്റ് കൊണ്ടും തകർത്തതാണ് ഈ സർക്കാർ എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും മുഖ്യമന്ത്രി അത് എത്ര മറച്ചു വയ്ക്കാനാണ് മുഖ്യമന്ത്രി ഇതെല്ലാം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരേ തരത്തിലുള്ള പ്രസംഗം രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണ് ആക്ഷേപം കോൺഗ്രസിനെതിരായിട്ടാണ് ആക്ഷേപം ഞങ്ങൾക്ക് ഒറ്റ ചോദ്യമുള്ളൂ അതിൻ്റെ അകത്ത് ദേശീയ തലത്തിൽ വർഗീയതയെയും ഫാസിസത്തെയും പരാജയപ്പെടുത്തണമെങ്കിൽ കോൺഗ്രസ് ഇല്ലാതെ എങ്ങനെ പരാജയപ്പെടുത്താൻ പറ്റും കോൺഗ്രസ് ആണ് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് അപ്പൊ കോൺഗ്രസ് തകർന്നാൽ കോൺഗ്രസ് ദുർബലമായാൽ അതിന്റെ സഹായം ആർക്കായിരിക്കും എന്നാണ് പിണറായി വിജയനോട് ഞങ്ങളുടെ ചോദ്യം അപ്പൊ നിങ്ങൾ കോൺഗ്രസിനെതിരായി രാഹുൽ ഗാന്ധിക്കെതിരായി നിങ്ങൾ സംസാരിക്കുന്നത് ബി സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തൃശൂരിൽ പരസ്യമായ ി ജെ പിയെ സഹായിക്കാനുള്ള നിലപാടുമായിട്ടാണ് സി പി എം പോകുന്നത് അതിന്റെ മുന്നോടിയായിട്ടാണ് തൃശൂരിലെ സി പി എം പിന്തുണയ്ക്കുന്ന മേയർ ബി ജെ പി സ്ഥാനാർത്ഥിയെ കുറിച്ച് അനുകൂലമായ പ്രതികരണം നടത്തിയിരിക്കുന്നത് കാരണം തൃശൂരിലെ സി പി എം നേതാക്കൾ മുഴുവൻ കരുവന്നൂരിലെ ഇ ഡി അന്വേഷണത്തിന്റെ പേടിയിലാണ് കഴിയുന്നത് അവിടെ കോടിക്കണക്കിന് രൂപയാണ് സി പി എം കൊള്ളയടിച്ചിരിക്കുന്നത് കരുവന്നൂർ ബാങ്കിലെ മുന്നൂറ് കോടി രൂപ കൊള്ളയടിച്ച് വ്യാജ അക്കൗണ്ടുകളിലൂടെ കോടികളാണ് സി പി എമ്മിന്റെ കയ്യിൽ തൃശൂർ ജില്ലയിലുള്ളത് ഇതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സി പി എം നേതാക്കൾ അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും അതുകൊണ്ടാണ് സമ്മർദ്ദം ചെലുത്തി കേന്ദ്ര ഏജൻസികളെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി അവിടെ സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് വേണ്ടി ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പരസ്യമായ രീതിയിലേക്ക് പോവുകയാണ് അത് എൽ ഡി എഫ് കൺവീനർ വന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു ഏറ്റവും മിടുമിടുക്കരായ സ്ഥാനാർത്ഥികളാണെന്ന് പറഞ്ഞു സുരേന്ദ്രൻ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല ബി ജെ പി പ്രസിഡന്റ് അവരുടെ സ്ഥാനാർത്ഥികളെ പറ്റി അതിനേക്കാൾ വലിയ സൂപ്പർ ലേറ്റീവിലാണ് നമ്മുടെ എൽ ഡി എഫിന്റെ കൺവീനർ അവരെ കുറിച്ചും പറയുന്നത് ഇപ്പൊ തൃശൂർ മേയറെ കൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുപ്പിച്ചു ഇതെല്ലാം ഗൂഢാലോചനയുടെ പരിണത ബലങ്ങളാണ് ഭയമാണ് പിണറായി വിജയനെയും സി പി എമ്മിനെയും ഇപ്പൊ ഭരിക്കുന്നത് ആ ഭയത്തിൽ നിന്നാണ് ബി ജെ പി മുതലെടുക്കാൻ നോക്കുന്നത് സി പി എം വോട്ട് കിട്ടി ജയിക്കാൻ പറ്റുമോ എന്ന് അവര് തൃശൂരിലും തിരുവനന്തപുരത്തും അവര് ശ്രമിച്ചു നോക്കിയാൽ തൃശൂരിൽ അതൊരു പരസ്യമായ ഒരു ബന്ധത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത് എവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ബന്ധമുണ്ടാക്കിയാലും ബി ജെ പിയെ കേരളത്തിൽ ഒരു അക്കൗണ്ടും തുറക്കാൻ കോൺഗ്രസും യു ഡി എഫും സമ്മതിക്കില്ല അവിടെ വൻ ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുക തന്നെ ചെയ്യും ഗവൺമെന്റ് അവരുടെ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല ഇന്നലെ കോട്ടപ്പടിയിൽ ഈ പ്രശ്നം ഉണ്ടായി ആനയുടെ ശല്യം ഉണ്ടായി എല്ലായിടത്തും വന്യമൃഗശല്യമാണ് ജനങ്ങൾ പരിഭ്രാന്തരാണ് ജനങ്ങൾ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാൻ പറ്റുന്നില്ല പുല്ലുവെട്ടാൻ പോകാൻ പറ്റുന്നില്ല പശുവിനെ കറങ്ങുന്ന പാല് കൊടുക്കാൻ പറ്റുന്നില്ല കൊടുക്കാൻ പറ്റുന്നില്ല ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ജനങ്ങൾ വലിയ വലിയ ഭയത്തിലാണ് ജീവിക്കുന്നത് സർക്കാർ കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയാണ് ബി എസ് ഐ സംബന്ധിച്ച് ബി എസ് ഐ സംബന്ധിച്ചുള്ള പരിധി തൊണ്ണൂറ്റി രണ്ട് വില്ലേജുകളെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയമുണ്ട് ആ വിഷയത്തിൽ പഞ്ചായത്തുകളോട് അഭിപ്രായം പറയാൻ പറഞ്ഞിരിക്കുകയാണ് പഞ്ചായത്തുകൾക്ക് തൊണ്ണൂറ്റി രണ്ട് വില്ലേജുകളെ പറ്റി പഞ്ചായത്തുകളുടെ കയ്യിൽ ഒരു ഫയലും ഇല്ല ഒരു രേഖയുമില്ല ഒരു രേഖയുമായിട്ടുള്ള ആക്സസും പഞ്ചായത്തുകൾക്കില്ല അവസാനം ഇ എസ് എ അപകടകരമായ നിലയിലേക്ക് പോവുകയാണ് ഇത് രൂക്ഷമായ സമരപരിപാടികളുമായി യു ഡി എഫ് രംഗത്തിറങ്ങും വനാതിർത്തികളിൽ ജീവിക്കുന്ന സാധാരണക്കാരുടെ അവരുടെ കൃഷിയിടങ്ങളും അവരുടെ പാർപ്പിടങ്ങളും അവരുടെ സ്ഥലവും എല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ എടുക്കും ഗവൺമെന്റ് അടിയന്തരമായി അടിയന്തിരമായി ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഇരുപത്തിനാല് മണിക്കൂറിനകം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ മറ്റ് സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും